പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടികളിലെ കുരുന്നുമക്കൾക്കായി സ്മാർട്ട് ടി വി പ്രവർത്തന സജ്ജമായി. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അങ്കണവാടികളെയും സ്മാർട്ടാക്കുന്നതിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് അങ്കണവാടികളിൽ സ്മാർട്ട് ടി വി പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
ഈ അംഗനവാടികളിൽ നിന്നും പഠിച്ച് സ്കൂളുകളിൽ ചെല്ലുന്ന കുട്ടികൾ എങ്ങനെ എവിടെ ഇരിക്കണം, ഒരു കുട്ടിയോട് അടുത്തുള്ള കുട്ടിയോട് എങ്ങനെ പെരുമാറണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം, എങ്ങനെ ടോയ്ലറ്റിൽ പോകണം, ഒക്കെ കൃത്യമായ ഒരു ലെവല് അംഗനവാടി തലങ്ങളിൽ നിന്നും ചെല്ലുന്ന കുട്ടികൾക്കുണ്ട്. ഏഹ് അത് നമ്മൾ ഒരിക്കലും അംഗീകരിക്കാറില്ല. അത് മാത്രമല്ല, അംഗനവാടിയിൽ വരുന്ന നമ്മൾ സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ആറ് മാസത്തിന് ഈ ചിലരൊക്കെ കൊണ്ടുവന്നിട്ട് ആറ് മാസം പരിചയപ്പെടുത്തിയിട്ട് കൊണ്ട് ഒരു സ്കൂളിലേക്ക് കൊണ്ടുപോകല്. സത്യത്തിൽ അംഗനവാടിയിൽ ശരിക്കും ഒരു കൊല്ലമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് രണ്ടു കൊല്ലം ഇരിക്കണം, ശരിക്കും ഒരു കൊല്ലമെങ്കിലും കുട്ടികളെ ഇരുത്തി. ഇപ്പം തന്നെ നമ്മളിപ്പം ഈ സ്മാർട്ട് ടി വിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് കുട്ടികളെ ഇവർക്ക് ഒന്നുകൂടെ നമ്മളെ കുട്ടികളെ ഒന്നുകൂടെ ഒരുപാട് കാര്യങ്ങൾ കളിയിലൂടെയാണ് കുട്ടികളെ കാര്യം പഠിപ്പിക്കുന്നത്. ചെറിയ ചെറിയ മക്കൾ കളിയിലൂടെ കാര്യം പഠിപ്പിക്കുകയാണ്. നമുക്കൊരു ദിവസം നമ്മുടെ കുട്ടി രണ്ടോ ദിവസം മൂന്നോ ദിവസം ഒരു ലീവായാൽ കുട്ടികളുടെ നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു വീട്ടിലുള്ള ഉമ്മമാർക്ക് അമ്മമാർക്ക് അമ്മച്ചിമാർക്കൊക്കെ അതിങ്ങനെ ഒരു തരം ഒന്നും കണ്ട് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പാടാണ്. സത്യത്തിൽ ആ കുട്ടികളെ നിങ്ങളുടെ മാറത്തുനിന്ന് നിന്ന് നൽകുന്ന ചെറിയ മൂന്ന് വയസ്സ് പ്രായമുള്ള സമയത്ത് മൂന്ന് മാസം പിന്നെ പിന്നെ ഒരു മൂന്ന് വയസ്സിൽ അങ്ങോട്ട് നൽകുന്ന കുട്ടികളെ ഇത്തരത്തിൽ പ്രാപ്തരാക്കാൻ. അപ്പോൾ അതിന് ഇവിടെ ഈ കാണുന്ന രക്ഷിതാക്കൾ ഇതിന്റെ ഗൗരവം ഉൾക്കൊണ്ട് ഇതിൽ വന്നത് തന്നെ സത്യത്തിൽ ഇവിടുത്തെ ഇവിടുത്തെ ഒരു പങ്കാളിത്തം ടീച്ചറും പിന്നെ ഇവിടെയുള്ള ടീച്ചർമാരും നിങ്ങളായിട്ടുള്ള അവർ കൂടിക്കലർന്ന് പോകുന്നതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാത്തമായ തെളിവാണ് സംഭവത്തിൽ ഇവിടെ കാണാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഒന്നാം വാർഡിലെ വെണ്ണായൂർ അങ്കണവാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ് നിർവഹിച്ചു. പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും അഞ്ചു ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പഞ്ചായത്തിൽ ആകെയുള്ള മുപ്പത്തിയെട്ട് അങ്കണവാടികളിൽ ഇരുപത്തിമൂന്ന് അങ്കണവാടികളിലാണ് ആദ്യഘട്ടം പദ്ധതി നടപ്പിലാക്കിയതെന്നും ബാക്കിയുള്ള അങ്കണവാടികളിലും പദ്ധതി നടപ്പാക്കുന്നതിനാവശ്യമായ ഫണ്ട് ഉടൻ വകയിരുത്തുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ് പറഞ്ഞു.
പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗനവാടികൾ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിലുള്ള മുഴുവൻ അംഗനവാടികളെ സ്മാർട്ടാക്കുന്നതിന്റെ ഭാഗമായി ആദ്യ ഘട്ടം എന്നോണം എല്ലാ അംഗനവാടികളിലും ഏകദേശം ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് അംഗനവാടികളിൽ സ്മാർട്ട് ടി വി നൽകുകയുണ്ടായി.
ഇന്ന് അംഗനവാടി വിദ്യാഭ്യാസത്തെ നമ്മുടെ പൊതുജനങ്ങൾ ഒരുപാട് ആശ്രയിക്കുകയും നല്ല രീതിയിൽ കാണുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അംഗനവാടിയിലുള്ള വിദ്യാഭ്യാസത്തെ ഒന്നുകൂടി മെച്ചപ്പെടുത്തുക എന്ന ഒരു പ്രത്യേക താല്പര്യത്തോടു കൂടിയാണ് ഇത്തരമൊരു ഒരു പ്രൊജക്ടിന്, ഒരു പദ്ധതിക്ക് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി രൂപം നൽകിയിട്ടുള്ളത്. അതിന്റെ ഒരു തുടക്കമാണ് ഇരുപത്തിമൂന്ന് അംഗനവാടികളിൽ സ്മാർട്ട് ടി വി നൽകി ഇന്ന് ആരംഭിച്ചിട്ടുള്ളത്. വരും ദിനങ്ങളിൽ ഗ്രാമപഞ്ചായത്തിലുള്ള മുഴുവൻ അംഗനവാടികളും സ്മാർട്ടാക്കുവാൻ എന്നുള്ള ഒരു വലിയ പദ്ധതിയുമായി ഞങ്ങൾ വരുന്നുണ്ട്. അതിന്റെ തുടക്കം ഇന്ന് കുറിച്ചിരിക്കുകയാണ്. തീർച്ചയായും വരും ദിവസങ്ങളിൽ എല്ലാ അംഗനവാടികളും സ്മാർട്ടാക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതാണ്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വിമല അധ്യക്ഷത വഹിച്ചു. I C D S supervisor A P Shani Justy വിശദീകരണ പ്രഭാഷണം നടത്തി.
നമ്മൾ ഈ ഒരു ആദ്യം തന്നെ പല ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ ഇവിടെ പറയണം എന്നുള്ളതാണ് ആദ്യം ആശംസ അർപ്പിക്കണതിന്റെ മുന്നേ എനിക്കുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പല സംശയങ്ങളുണ്ട്, നമ്മൾ എന്തിനാണ് ഈ ടി വി കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്. നമ്മൾ ടി വി കൊടുത്തിട്ടുള്ളത് ഒരു ടീച്ചിങ് എയ്ഡ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതായത് നമ്മളുടെ നിലവിലെ നിങ്ങൾക്ക് അറിയുണ്ടാവും എന്ന് വിചാരിക്കണേ, ഇരുപത്തിനാല് തീമുകളും ആറ് ഉപതീ ഉപതീമുകളുമായിട്ടാണ് നമ്മളുടെ അംഗൻവാടി പ്രവർത്തനം നടക്കുന്നത്. അതായത് ഒരു മാസം കൃത്യമായിട്ട് രണ്ട് തീം ഉണ്ടാവും. ആ തീമിന്റെ കൂടെ ചില മാസങ്ങളിൽ അഡീഷണൽ ആയിട്ട് ഒരു തീം വരും. അത് സ്പെഷ്യൽ ഉത്സവങ്ങൾ നടക്കുന്ന സമയമാവാം, അല്ലെങ്കിൽ റിപ്പബ്ലിക് സ്വാതന്ത്ര്യ ദിനം, അങ്ങനെ വരുന്ന സമയങ്ങളിൽ ഉപതീമുകളായിട്ട് ഒരു ആറ് തീമും വന്ന് ടോട്ടൽ മുപ്പത് തീമാണ് നമ്മൾ ഒരു വർഷത്തിൽ എടുക്കുന്നത്. നമ്മൾ എഴുതി പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ എന്താ പറയാ, നമ്മൾ കളിയിലൂടെയാണ് കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഒരു അംഗൻവാടിയിൽ ഒരു വർഷം വന്നിരുന്ന് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് നിങ്ങളുടെ ചുറ്റുപാടും അറിയാത്ത ഒരു സംഗതികളും ഇല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു രീതിയിലുള്ള പഠനമാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്ത് നടത്തുന്നത്. അത് കൃത്യമായിട്ട് എല്ലാ മാസവും ഈ പറയുന്ന പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഇവര് ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് അത് കുറച്ചുകൂടി കളർഫുൾ ആക്കി സ്മാർട്ട് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഭാഗമായിട്ടാണ് നമ്മൾ ടി വി അംഗൻവാടിയിൽ കൊടുത്തിട്ടുള്ളത്. ഒരിക്കലും നിങ്ങളെ കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് കുറെ കാർട്ടൂൺ കണ്ട് ബാക്കി വന്ന് കാർട്ടൂൺ ഇവിടെ കാണാൻ അല്ല. നമ്മൾ കാർട്ടൂണുകൾ അവരെ ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ നമ്മളെ കുട്ടികള് ഇപ്പം നിങ്ങൾക്കറിയാം, പലരും പറയുന്ന മൊബൈലിന്റെ കാഴ്ച കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് കണ്ണിന് പുതിയ പുതിയ കാഴ്ചകൾ കാണാനുള്ള ടെൻഡൻസി കൂടുതലാണ്. നിങ്ങൾ ഇതൊക്കെ കണ്ട് കാണിച്ചു കൊടുത്ത കുട്ടികളെ ഞങ്ങളെ മുന്നിൽ കൊണ്ടുവന്നിട്ട് ഈ ടീച്ചർ പറയണത് കേട്ടിരിക്കാനോ, പഴയ മാതിരി കുട്ടികളെ അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പുതിയ പുതിയ കാഴ്ചകൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം. അതുകൊണ്ട് തന്നെ പഠനത്തിന്റെ ഭാഗമായിട്ടുള്ള സംഗതികൾ ഞങ്ങൾ കൃത്യമായിട്ട് പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്ന സാധനങ്ങൾ മാത്രമേ ഇവിടെ കാണിക്കുള്ളൂ. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ ഒരു പൂ നമ്മൾ പ്രാണികളെ കുറിച്ച് പഠിപ്പിക്കും. ഇപ്പൊ പൂമ്പാറ്റ എന്നുള്ള ഒരു സംഗതി പഠിപ്പിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ഈ പൂമ്പാറ്റ എങ്ങനെയാ ഉണ്ടാകുന്നത് എന്നുള്ളത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തുള്ള അറിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിക്ക് പിന്നെ ഈ ടീച്ചർ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. മനസ്സിലാവുണ്ടോ? അങ്ങനെയുള്ള ഓരോ സംഗതികളും സയൻസ് ആണെന്നുണ്ടെങ്കിലും എന്നാ എന്താ പറയാ ചരിത്രമാണെന്നുണ്ടെങ്കിലും ഒക്കെ ചെറിയ ചെറിയ തോതിൽ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഉള്ള വീഡിയോകൾ ഇട്ട് നമ്മൾ ഈ നിലവിലുള്ള തീമിനെ എങ്ങനെ കുട്ടികളിലേക്ക് നല്ല രീതിയിൽ അത് കൊണ്ടുപോകാന്നുള്ളത് നന്നായിട്ട് മനസ്സിലാക്കാനും അവരില് അവരുടെ ലെവലിലേക്ക് നമ്മളുടെ ക്ലാസ് റൂം ഉയർത്താനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം കൊണ്ടുവന്നിട്ടുള്ളത്. ആ ഒരു സംശയം തീർന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. ഒപ്പം എല്ലാവർക്കും ഒന്നിച്ചു കൊടുക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. ടീച്ചർ പറഞ്ഞ മാതിരി പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നുള്ള, അതായത് നമ്മൾ മെല്ലെ മെല്ലെ എല്ലാവർക്കും കൊടുക്കാനുള്ളത് അത് മനസ്സിലാക്കണം എന്നുള്ളതാണ്. പിന്നെ നമ്മൾ എങ്ങനെ ഇത് സെലക്ട് ചെയ്തു എന്നുള്ളത് ഒന്നുമില്ല, കുട്ടികൾ എണ്ണമുള്ള അംഗൻവാടികളും നോക്കിയിട്ടാണ് പ്രധാനമായിട്ടും നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അംഗൻവാടികളിലെ കുട്ടികളുടെ എണ്ണം, അവിടുത്തെ ടീച്ചേഴ്സ്, എല്ലാ കാര്യങ്ങളും കുറച്ച് കാര്യങ്ങളും കൂടി നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ളവർക്ക് എല്ലാവരും ഭരണസമിതി കൊടുക്കാതിരിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കിട്ടിയവന്മാര് ഏറ്റവും നല്ല ഭാഗ്യവാന്മാരാണ്. അതുകൊണ്ട് നമ്മളെ കുട്ടികൾക്ക് ഇപ്പൊ പുതിയ കുട്ടികളാണ്, എന്താ പറയാ, പലയിടങ്ങളില് പല മേഖലകളിൽ ശോഭിക്കേണ്ട കുട്ടികളാണ്. എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുകയാണ്. ഓക്കെ.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി സി ലത്തീഫ്, പടേരി സുഹറ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Abdul Hameed, C Narayani, C Sunitha, M Meharunnisa, K Naseera, anganwadi welfare committee അംഗങ്ങളായ ജോൺസൺ മാസ്റ്റർ, കെ അബ്ദുൽ ലത്തീഫ്, അങ്കണവാടി അധ്യാപിക പ്രസന്ന ടീച്ചർ തുടങ്ങിയവർ പ്രസംഗിച്ചു. NEWS PRABHATHAM, പള്ളിക്കൽ.